നിങ്ങൾക്ക് നോക്കൂ, തലക്കളത്തൂരിലെ ദർസിൽ പഠിച്ചയാളാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. തലക്കളത്തൂർ ദർസിൽ നിന്ന് തന്റെ പിതാവ് പിന്നെ ജാമിയുൽ അസ്ഹറിലേക്ക് വിട്ടു. ജാമിയുൽ അസ്ഹറിൽ പഠിച്ചു. ജാമിയുൽ അസ്ഹർ എന്ന് പറയുന്നത് കൈറോയിലെ ലോകത്തെ തന്നെ ഏറ്റവും പഴക്കമുള്ള യൂണിവേഴ്സിറ്റിയാണ്. ആയിരത്താണ്ട് കൊല്ലത്തിന്റെ പഴക്കമുള്ള യൂണിവേഴ്സിറ്റിയാണ് ജാമിയുൽ അസ്ഹർ. ആ ജാമിയുൽ അസ്ഹറിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഈ നാടിന്റെയും ഈ സമുദായത്തിന്റെയും നായകനായി മാറുന്നു മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ജാമിയുൽ അസ്ഹറിൽ പഠിച്ച ആ വിദ്യാർത്ഥിയെ ലോകമറിഞ്ഞിരുന്നു. ജമാൽ അബ്ദുൽ നാസർ എന്ന് പറയുന്ന ഈജിപ്തിന്റെ പ്രസിഡന്റിന് പോലും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പരിചയമുണ്ടായിരുന്നു. അന്ന് ജമാൽ അബ്ദുൽ നാസറിന്റെ സുഹൃത്തായിരുന്ന മഹാനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പോലും ആ വിദ്യാർത്ഥിയെ അന്ന് കണ്ടിരുന്നു. ആ വിദ്യാർത്ഥി പിന്നെ കേരളത്തിന്റെ മുസ്ലിം ഉമ്മത്തിന്റെ ചോദ്യം ചെയ്യാനാവാത്ത നേതാവായി വളരുമ്പോ അതിന്റെ പഠനത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത് തലക്കളത്തൂർന്ന് പഠിച്ച ദീനീ വിദ്യാഭ്യാസത്തിൽ നിന്ന് പിന്നെ വളർന്ന അറബ് സമൂഹത്തിലെ സാഹിത്യകാരന്മാരെ പോലും അത്ഭുതപ്പെടുത്തുന്ന സാഹിതീയമായ അറബ് ഭാഷാ പഠനത്തിൽ വിപുലമായ ജ്ഞാനം നേടിയ ഒരു വലിയ ചെറുപ്പക്കാരനായി മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെത്തി. പിന്നീട് ജാമിയുൽ അസ്ഹറിൽ സാഹിതീയമായ ചർച്ച വരുമ്പോ ആ ചർച്ചകൾക്ക് ആധ്യക്ഷം വഹിക്കാൻ പാണക്കാട്ടേക്കായിരുന്നു കത്ത് വന്നിരുന്നത്, മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ക്ഷണിച്ചുകൊണ്ട്.